പണ്ടാറ കാലത്ത് രാവിലെ ഇറങ്ങുമ്പോ തന്നെ ചൂലായിട്ടാ ഓരുമ്പട്ടോള ഇറങ്ങി പോയാൽ.
അയ്യടി, എന്നിട്ട് എന്തിനാ കളക്ടർ ഉദ്യോഗത്തിനാ? അയ്യടി ചൂല്. ഏയ് എങ്ങട്ടാ രാവിലെ തന്നെ?
ആടി
ഇന്നലെ വന്ന പോലെങ്ങാനും വന്നാല് കള്ളും കുടിച്ച് ബോധമില്ലാതെ എന്റെ കയ്യിലുള്ള ചൂലിന്റെ ബലങ്ങൾ അറിയൂട്ടാ.
പാടി
നാണകെട്ട മനുഷ്യൻ ഏത് സമയം നോക്കിയാലും കള്ളും കുടിച്ച് ബോധമില്ലാതെ കേറി വരുന്ന കോമരം കണ്ടാ.
പാടി
പേടി പേടി 10 പൈസക്കില്ല കുടുംബത്തിൽ വരുമാനം. എന്നിട്ട് നിക്കണ പോണ പോക്ക് കണ്ടോ?
പാടി
പേടി ഇത് മാത്രം പറയാനറിയാം നാണകെട്ട മനുഷ്യനിക്ക്.
ഞാൻ പറ്റുള്ളൂ. ഇവിടെ കൊന്നിട്ട് വേണം ധീരതക്കുള്ള അവാർഡിനൊരു അപ്ലൈ കൊടുക്കാൻ.
ആ നിങ്ങളാ എന്തേനു?
അച്ഛനടെ
അച്ഛൻ പോയല്ലോ. അച്ഛൻ പോയി.
ഇതിന്റെ പറഞ്ഞു ആ നാളെ മറ്റന്നാളത്തെ ഇതിന്റെ പറഞ്ഞേ.
അച്ഛൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ പൈസ തരാന്ന് പറഞ്ഞിട്ട്. അച്ഛൻ പ്രത്യേകം പറയാൻ പറഞ്ഞ് ഇത് ഇന്നത്തെയും നാളത്തെയും കൂടിയിട്ടുള്ള പണിപ്പൈസ എന്നുള്ളത് പറയാൻ പറഞ്ഞ്.
ആ ആ ആ ഓ ഓ എനിക്കറിയാം.
കുടിച്ച എവിടെയും മൂടായി എടുക്കരുത്.
അയ്യേ കുടിക്കാത്തല്ലേ.
അച്ഛൻ പ്രത്യേകം പറയാൻ പറഞ്ഞിരിക്കണ്.
ഇല്ലല്ല കുടിക്കുന്നു,
അല്ലാന്നുണ്ടെങ്കിൽ നാളെ വേറെ പണിക്കാരെ നോക്കും. അച്ഛൻ രാവിലെ വീട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരിക്കണ്ടാ.
ഇല്ലല്ല കുടിക്കുന്നില്ല കേട്ടോ.
എന്നായിക്കോട്ടെ, അത് മനസ്സിലായി, ബാറിക്കല്ലേ, അത് മനസ്സിലായി.
ഒരു അർജന്റ് വേറൊരു ആവശ്യമുണ്ട്. അയ്യേ ആള് എന്നാ ശരി.
ആ
ഓ ഓ
എന്നായിക്കോട്ടെ.
രവിയാ രവിയാ,
പോടെ പോടെ. ചെങ്ങായി. എന്തേ
കട്ടക്കുണ്ട് കട്ടക്കുണ്ട്, ഞാനുണ്ട് സാധനം.
എന്തേ അനക്കെപ്പോഴും ഇതിന്റെ വിചാരമുള്ളൂ. നന്നായിക്കോറോ.
അപ്പുണ്ണിയേട്ടനിൽ സാധനമുണ്ട്.
ഏതാ പുണ്യൻ്റെ അടുത്ത് എന്ത് സാധനം? എൻ്റെ കയ്യിലും വലിയ സാധനം ഉണ്ട്, ഇതിനെ പറയിപ്പിക്കണ്ടായി.
ഏയ് അന്ന് ഒറ്റക്ക് അടിച്ചൊന്ന് ഇന്ന് എവിടുന്നോ കായ് മറിഞ്ഞിട്ടുണ്ട് എനിക്കല്ലേ, വറിക്കാവും.
പോടെ.
അജിനിയുണ്ട് പോയോ, ചെറുത് വേണോ ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
അതിനിപ്പോ എന്താണ്, അത് 20-ൽ 20 നമുക്ക് തന്നെയാണ്, മാറ്റൊന്നുമില്ല.
പാടേ പാടേ പാടേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് രവ്യ, നിക്കടാ. ഏയ് നിക്കടോ.
എന്തേ
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഈ അടുത്തിന് കുത്തി, ഈ പ്രാവശ്യം നമുക്ക് തരണം. ഒരു കാര്യം അവരെ കൊണ്ട് നമുക്ക് ഇവിടെ ഇല്ല.
എൻ്റെ ദാസേട്ടാ, നിങ്ങൾക്കറിയാലോ ഞാൻ നമ്മൾ കുടുംബസമേതമായിട്ട് എല്ലാം നമ്മൾ ഒരു ആസാന ഒരു അവർക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. നിങ്ങൾ അറിയുന്നല്ലേ? നിങ്ങൾ അറിയുന്നല്ലേ? ഞാനൊരു കൂലിപ്പണിക്കാരനാ, അങ്ങറിയോ? രാവിലെ തൊട്ട് വൈകുന്നേരം പണി എടുത്തു കഴിഞ്ഞാൽ 1000 റുപ്യ നമുക്ക് കിട്ടുന്നത്. നമ്മളെന്ത് ചെയ്യും? അത് കഴിഞ്ഞ് ഒരു ബീവറേജ് പോയിട്ട് ഒരു 300 റുപ്യേൻ്റെ സാധനം വാങ്ങും. 300 ഏറിയാൽ ഒരു 350 250 രൂപ സാധനം വാങ്ങും. ബാക്കി നമ്മൾ പുരയിലേക്ക് എത്തിച്ചു കൊടുക്കലാ പൈസ. നിങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ സംഭവമൊക്കെ എന്ത് ചെയ്യും നിങ്ങൾ ചെയ്ത്? നിങ്ങൾ ബാറും ബീവറേജൊക്കെ അവിടെ പൂട്ടിക്കാൻ അല്ലേ?
ആ പൊട്ടിയാണ്
ഒരു പൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പൂട്ടി നമ്മൾ നിർത്തൂല. അപ്പോൾ നമുക്ക് എന്താ വരുന്നത്? നമുക്ക് ഈ 1000 കിട്ടുന്നിടത്ത് നമ്മൾ 700 800 റുപ്യ ചിലവാകുന്നത്. പുരയിലാകെ 250 300 രൂപ കിട്ടുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ നിങ്ങളാക്കിയില്ല നമ്മളെല്ലാവരും കൂടി. അതുകൊണ്ട് മാത്രം നമ്മൾ അതിലേക്ക് മാറ്റി കുത്തിയത്. അതുകൊണ്ട് എന്തായി? പെരട്ടിച്ചില്ലേ ബീവറേജും ബാറും ഒക്കെ എത്തിച്ചോ?
ഇത് നന്നാവൂലടാ,
നന്നായിരുന്നില്ല. ഞാനൊരു കാര്യം ചെയ്തുതരാം വേണേൽ, ഒരു കാര്യം ചെയ്തുതരാം.
ഇത് നന്നാവൂല. ഞങ്ങൾ നന്നാക്കാൻ നോക്കിയാൽ നിങ്ങളെ പത്രം അത് നിങ്ങൾ നന്നാവൂല,
നിങ്ങൾ നോക്കി എന്താണ് ഇതൊക്കെ അവിടെ പൂട്ടിക്കേണ്ട ആവശ്യമുണ്ട് നിങ്ങൾക്ക്?
ഒരിക്കലും നന്നാവൂല. ഇതന്നെയാണ് നിങ്ങളെ അവസ്ഥ, ഇതന്നെ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയിട്ട്, വേണ്ട എല്ലാവർക്കും വേണ്ടി ഞാനൊരു കാര്യം തീരുമാനിച്ചിരിക്കണ്.
ആ പാർട്ടിക്ക് തന്നെ കുത്തിക്കോ.
ഈ പ്രാവശ്യം ഞാൻ ഒന്നുകൂടി നമ്മളെ പാർട്ടിക്കൊന്ന് കുത്തി നോക്കും. ഇനിയെങ്ങാനും ബീവറേജും ബാറും പൂട്ടാൻ നിന്നാൽ
ഏയ് പൊട്ടില്ല പൊട്ടില്ല, അത് വെക്കാം.
ഏട്ടാ ഓർമ്മ ഉണ്ടല്ലോ പറഞ്ഞ്, പൂട്ടരുത്.
ജന്മത്ത് നന്നാവൂല. അല്ല പന്നികൾ നിങ്ങളൊക്കെ വേണം തല്ലാൻ.
ആ എന്താണ്?
അല്ല മറ്റേ കുത്തുന്ന അതില്
ആ അത് അവിടെ രണ്ട് കുത്തുതിരി കിടന്ന് പോകുന്നുണ്ട്.
ആ കുത്തല്ലടാ, മറ്റേ നമ്മൾ ഫോണിൽ ഇങ്ങനെ കുത്തി കുത്തുന്നത് മറ്റേ
ഏ എന്താണടാ കല്യാണം കഴിഞ്ഞില്ല എപ്പോഴും കുത്തന്നെ ചേർക്ക്.
ഇവിടെ അതല്ല, നമ്മൾ എന്താ പറയും, ഈ എന്തേലും പറയല്,
ഏ എന്തൊക്കെ പറയണേ?
ഒരു പേൽ ഗൂഗിൾ പേ അല്ലേ ഫോണിൽ നമ്മൾ ഇതാക്കിയിട്ട് അതിലേക്ക് ഈ മറ്റേ ഞാൻ കുറച്ച് പൈസ തരാം, ഒരു 3000 റുപ്യ ഉണ്ട്.
ആ ആ ആ ആ
നമ്മളിപ്പം മറ്റേ വിലൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി ഇല്ലടാ,
എന്താണ്?
നമ്മളിപ്പം മറ്റേ ചെമ്മണ്ണൂരിൻ്റെ ബോബി ചെമ്മണ്ണൂർ ഇതാക്കിയിട്ട് ഒരു ഗൾഫിൽ നിന്ന് ഒരു ചങ്ങായിനെ കൂടെ ആക്കാനല്ലേ.
ആ ആ ആ
അപ്പം അതിലേക്കില്ലേ അതൊന്ന് ഈ എൻ്റെ ഇതിലേക്ക് ദീ വെച്ചോ, എന്നിട്ട് എൻ്റെ ആ പൈസ ഒന്നും അത് കൊടുത്ത് 3000 ഉണ്ട്, ഒന്ന് അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും. അയ്യോ ബൈ ബൈ. ആ
ആ ശരി കേട്ടാ.
അയച്ചാ മതി.
ആ നന്നായടാ.
എന്തേ
എന്നാണ് അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എല്ലാവരും സഹായിക്കുന്നുണ്ട്, ഒരാളെ ജീവൻ്റെ സംഭവമല്ലേ, ആ നമ്മളെ കൊണ്ടാവുന്ന നമ്മൾ ചെയ്യുക.
അത് നല്ലൊരു കാര്യം കേട്ടാ.
അതാണ്, അതൊക്കെയല്ലേ വേണ്ടി.
എന്നെ പോലുള്ളവരൊക്കെ ഇനി വേണം.
അതാണ് അതാണ്.
അല്ലടോ, ഈ 3000 തന്ന് ഇതിപ്പോ എൻ്റെ അക്കൗണ്ടിൽ നിന്നല്ല അങ്ങോട്ട് പോയിട്ടുള്ളത്.
ആ ആ എൻ്റെ കൊണ്ട്
അപ്പോ എൻ്റെ പേരല്ല അവിടെ വരിക.
ആ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ പോയില്ലേ?
ആ പോയി.
പൈസ അടത്തിയോ?
ആ എത്തി.
ഇത് പോരെ? നമ്മളിപ്പോൾ ആരാ എന്തിനാന്നൊക്കെ എല്ലാം അറിയണോ? നമ്മളെ കൊണ്ട് പറ്റുന്നത് ഒരു സഹായം എല്ലാവർക്കുമായിട്ട് അവിടെ എത്തിക്കുക. പിന്നെ നമ്മൾ കിട്ടാനുള്ളതൊക്കെ ദൈവത്തിൻ്റെ അടുത്ത് കിട്ടും. അതൊക്കെയല്ലേ നമ്മൾ ചെയ്യേണ്ടി എന്ന് പറയണത്.
ഉഷാർ.
എന്നാ പോട്ടെ, അത് ശരി, നോക്കാം.